കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗം എക്സൈസ് സേനയിൽ 134 പുതിയ തസ്തികകൾ സൃഷ്ടിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ 134 തസ്തികകൾ എക്സൈസ് സേനയെ നവീകരിക്കാനും ശാക്തീകരിക്കാനും ഈ സർക്കാരിൻ്റെയും തൊട്ട് മുമ്പിലുള്ള LDF സർക്കാരിൻ്റെയും കാലത്ത് നടന്ന ശ്രമങ്ങളുടെ തുടർച്ചയാണ്. 2016-ന് ശേഷം രണ്ട് LDF സർക്കാരുകളുടെയും കാലത്ത് എക്സൈസിൽ PSC വഴി നടന്നത് 2949 നിയമനങ്ങളാണ്. ആകെ 5600 പേരാണ് എക്സൈസ് സേനയിലുള്ളതെന്ന് ഓർക്കണം. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ PSC വഴി 2949 നിയമനങ്ങൾ നടന്നു. കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് 507 തസ്തികകൾ സൃഷ്ടിക്കുകയുണ്ടായി. പിന്നീട് 246 സിവിൽ വനിതാ എക്സൈസ് ഓഫീസർമാരുടെ തസ്തിക സൃഷ്ടിച്ചു. ഇപ്പം 134 തസ്തിക കൂടി സൃഷ്ടിച്ചിരിക്കുകയാണ്. കേരളത്തിലെ എക്സൈസ് സേന കുറ്റാന്വേഷണ മികവിൻ്റെ കാര്യത്തിൽ, എൻഫോഴ്സ്മെൻറ്റിൻ്റെ കാര്യത്തിൽ രാജ്യത്തെ ഏറ്റവും മികച്ച സേനയാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ശിക്ഷാ നിരക്ക് കേരളത്തിലാണുള്ളത്. മയക്കുമരുന്ന് കേസുകളിൽ, അബ്കാരി കേസുകളിലെല്ലാം 96.37 ഇപ്പോൾ ശിക്ഷാ നിരക്ക്. അതായത് എക്സൈസ് അറസ്റ്റ് ചെയ്യുന്നവരിൽ 96, 100 പേരെ അറസ്റ്റ് ചെയ്താൽ 96 പേരും ശിക്ഷിക്കപ്പെടും. ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്താണ് ക്രൈംബ്രാഞ്ച് രൂപീകരിച്ചത്. മയക്കുമരുന്ന് കേസിലെ ഗൗരവമായ കേസുകളിലെ അന്വേഷണം കാര്യക്ഷമമാക്കുന്നതിന് ക്രൈംബ്രാഞ്ച് രൂപീകരിച്ചു. ക്രൈംബ്രാഞ്ച് വളരെ പ്രമാദമായ 16 കേസുകൾ അന്വേഷിച്ചതിൽ 14-ലും വലിയ ശിക്ഷ പ്രതികൾക്ക് വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞു. 34 വർഷം വരെ ശിക്ഷ വാങ്ങിക്കൊടുത്ത കേസുകളുണ്ട്. പുതിയ വാഹനങ്ങൾ അനുവദിച്ചും അതുപോലെ സൈബർ വിങ്ങിനെ ശക്തിപ്പെടുത്തിയുമൊക്കെ ഈ ഗവൺമെൻറ് എക്സൈസിനെ നവീകരിക്കാൻ നടത്തിയ ശ്രമങ്ങളാണ് ഈ നേട്ടത്തിൻ്റെ പിന്നിലുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഏറ്റവും ഒടുവിൽ 134 തസ്തികകൾ കൂടി സൃഷ്ടിക്കാൻ മന്ത്രിസഭ തീരുമാനമെടുത്തത്.